ഭൂമിയിൽ വളരെ സർവ്വസാധാരണമായി കാണപ്പെടുന്ന ജീവികളാണ് ചിലന്തികൾ. ഏതെങ്കിലും ഒരു സ്ഥലം അല്പം ഉപയോഗമില്ലാതെ കിടന്നാൽ ഒരു ചിലന്തി അവിടെ വലകെട്ടും. വീട്ടിലും നാട്ടിലും കാട്ടിലുമെല്ലാം നമ്മൾ സർവ്വസാധാരണമായി ചിലന്തികളെ കാണാറുണ്ട്. എന്നാൽ വെള്ളത്തിനടിയിലോ? അവിടെ ചിലന്തി ഉണ്ടോ? ഉണ്ടെന്നാണ് ഉത്തരം. വെള്ളത്തിനടിയിലും വല കെട്ടുന്ന ഒരു ചിലന്തി വർഗമുണ്ട്. അതിന്റെ പേരാണ് ഡൈവിങ് ബെൽ സ്‌പൈഡർ. ഭൂമിയിൽ അത്ഭുതകരമായ സവിശേഷതകളുള്ള ഒട്ടേറെ ജീവികളുണ്ട്. അക്കൂട്ടത്തിലെ ഒരു അത്ഭുത ജീവിയാണ് ഡൈവിങ് ബെൽ സ്‌പൈഡർ അഥവാ Argyronetta aquatica. Europe, North America, Japan എന്നിവിടങ്ങളിലെ ജലസ്രോതസ്സുകളിലാണ് ഈ ചിലന്തി കാണപ്പെടാറുള്ളത്. വിചിത്രമാണ് ഇതിന്റെ ശരീര സവിശേഷതകൾ. വെള്ളത്തിനടിയിൽ ജീവിക്കുന്നുണ്ടെങ്കിലും മീനുകൾക്കും മറ്റുള്ളതുപോലെ ശ്വസനാവയവമായി ചെകിളകൾ ഇവയ്ക്കില്ല. അപ്പോൾ ഇവ എന്തു ചെയ്യും? ഇവിടെയാണ് കൗതുകം. സമുദ്രത്തിലെ ചെടികൾക്കു ചുറ്റും ഇവ വലകൾ കെട്ടി ഒരു അറയുടെ ആകൃതിയുണ്ടാക്കും. തുടർന്ന് ഇവ ജലോപരിതലത്തിലേക്ക് പോയി അവിടെ നിന്ന് വായു തങ്ങളുടെ രോമാവൃതമായ ശരീരത്ത് ശേഖരിച്ച് ഈ അറയ്ക്കുള്ളിലേക്ക് കൊണ്ടുവരും. ഇത്തരത്തിൽ വായു ശേഖരിച്ച് അറയ്ക്കുള്ളിൽ നിക്ഷേപിച്ച് നിക്ഷേപിച്ച് ഒരു എയർ ബബിൾ അഥവാ വായു കുമിള ഇവ നിർമ്മിച്ചെടുക്കും. ഇതിനുള്ളിലാണ് ചിലന്തികൾ കഴിയുക. സമയാസമയം പോലെ ഈ കുമിളയിലേക്ക് കൂടുതൽ വായു ഇവയെത്തിക്കും. ജലാന്തർഭാഗത്ത് താമസിക്കാൻ ഈ രീതി ഇവയെ അനുവദിക്കുന്നു. മനുഷ്യർ അന്തർവാഹിനികളിലും മറ്റും പ്രയോഗിച്ചിട്ടുള്ളതുപോലെ ഒരു സാങ്കേതിക രീതി. മറ്റു ചിലന്തികളെ അപേക്ഷിച്ച് മറ്റൊരു വ്യത്യാസം ഇവയിൽ കാണാം. ഈ വിഭാഗത്തിലെ ആൺ ചിലന്തികൾ പെൺ ചിലന്തികളേക്കാൾ വലിപ്പമുള്ളവയാണ്. സാധാരണഗതിയിൽ ഇത് നേരെ തിരിച്ചാണ്. ജലത്തിലുള്ള കീടങ്ങളെയും ചെറിയ ജീവികളെയുമൊക്കെയാണ് ഈ ചിലന്തികൾ ഭക്ഷിക്കുക. അതേസമയം ചില തവളകളും മത്സ്യങ്ങളും ഇവയെ ഭക്ഷിക്കാറുണ്ട്. ഇനി ഇത്തരത്തിൽ മറ്റൊരു ചിലന്തിയെ നോക്കാം. കൊടും വിഷമുള്ള പാമ്പിനെ അകത്താക്കുന്ന കുഞ്ഞൻ ചിലന്തി. ഇതാണ് ഓസ്ട്രേലിയയിലെ redback spider. പ്രകൃതി അതിന്റെ വൈവിധ്യങ്ങൾ നന്നായി പ്രയോഗിച്ച മേഖലയാണ് ഓസ്ട്രേലിയ. ലോകത്ത് മറ്റെവിടെയും കാണാനാകാത്ത തരം ജീവികൾ ഇവിടെയുണ്ട്. കങ്കാരുക്കളും മറ്റ് സഞ്ചി മൃഗങ്ങളും പ്ലാറ്റിപ്പസ് പോലുള്ള വിചിത്ര ശരീരഘടനകളുള്ള ജീവികളുമൊക്കെ ഇതിന് ഉദാഹരണമാണ്. ലോകത്തെ ഏറ്റവും വിഷമുള്ള പാമ്പ് ഇവിടെയാണുള്ളത്. കടുത്ത വിഷം വഹിക്കുന്ന മറ്റു ജീവികളും ഓസ്ട്രേലിയയിൽ കാണാനാകും. redback spider എന്ന ഓസ്ട്രേലിയൻ ചിലന്തിക്ക് വിഷപ്പാമ്പുകളെപ്പോലും പിടികൂടാനും ഭക്ഷണമാക്കാനും കഴിവുണ്ട്. ഗോൾഡൻ ഓർബ് ചിലന്തികൾ പാമ്പുകളെ പിടികൂടി ഭക്ഷിക്കുന്നവയാണ്. എന്നാൽ റെഡ് ബാക്ക് ചിലന്തികളുടെ രീതി അതീവ വിസ്മയകരമാണ്. ഗോൾഡൻ ഓർബുകൾ വലിപ്പം കൂടുതലാണെങ്കിൽ റെഡ് ബാക്ക് ചിലന്തികൾക്ക് ഒരിഞ്ചിൽ താഴെ മാത്രമാണ് വലിപ്പം. വളരെ ശക്തമായ വലനൂലുകളാണ് ഈ ചിലന്തികളിൽ നിന്ന് പുറത്തേക്ക് വരിക. ഇത് ഇരകളുടെ ദേഹത്തേക്ക് വീശി പിടികൂടും. തുടർന്ന് കൂടുതൽ വല വിരിച്ച് അവയെ ചലിക്കാനാകാത്ത വിധം കുടുക്കും. പിന്നീട് ഇരയുടെ ദേഹത്തേക്ക് റെഡ് ബാക്ക് spider പല്ലുകൾ ആഴ്ത്തി കടിക്കും. ഇവയുടെ വിഷപ്പല്ലുകളിൽ നിന്നുള്ള കൊടും വിഷം ഇരയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ആന്തരിക ശരീരഭാഗങ്ങളെ ദ്രവീകരിക്കുകയും വലിച്ചു കുടിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് റെഡ് ബാക്ക് spider ഇരയെ കൊല്ലുന്നത്. സാധാരണഗതിയിൽ ചെറിയ കീടങ്ങളാണ് ഇവയുടെ ഇര. എന്നാൽ അപൂർവമായി പാമ്പുകളെയും പല്ലികളെയും ഇവ വേട്ടയാടാറുണ്ട്.
Redback സ്പൈഡറുകളിൽ പെൺചിലന്തികളാണ് കൂടുതൽ അപകടകാരികൾ. ഇവയ്ക്ക് ശരീരത്തിനു പുറത്ത് ചുവന്ന വരകളുണ്ട്. പെൺചിലന്തി ഭക്ഷിച്ച ശേഷം ബാക്കി വരുന്ന ഭാഗങ്ങളാണ് ആൺചിലന്തി ഭക്ഷിക്കുക. ഓസ്ട്രേലിയയിൽ നിരവധി പേർക്ക് ഈ ചിലന്തിയുടെ കടിയേൽക്കാറുണ്ടെങ്കിലും മറുമരുന്ന് വ്യാപകമായി ലഭിക്കുന്നതിനാൽ ജീവൻ രക്ഷിക്കാനാകാറുണ്ട്.